ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ രാവിലെ തന്നെ വളരെയധികം തന്നെ പൊട്ടിക്കരയുന്ന അനുവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ഹൗസിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ ഏറ്റവും ആദ്യമേ വിളിക്കുന്നത് ആരെയായിരിക്കും എന്നുള്ള രീതിയിലാണ്. ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനൊന്നുമല്ല, വേറെ ആരെങ്കിലും. അപ്പോൾ എന്തായാലും മനീഷ് ആദ്യം തന്നെ പറയുന്നത് അനീനെ ആയിരിക്കും, പുറത്ത് എനിക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ വരെ എനിക്ക് അറിയണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പുറത്തിറങ്ങാൻ മാത്രമുള്ള പ്രശ്നമൊന്നും ഇവിടെ ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് എൻ്റെ മോനെയാണ് കാണേണ്ടത് എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാഷ്റൂമിലോട്ട് പോകുന്ന അനുവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തിനാണ് ഇവളീ കിടന്ന് മോങ്ങണത്? പുറത്തിറങ്ങിയതിന് ശേഷം ആരെ വിളിക്കുമെന്നുള്ളതല്ലേ ചോദിച്ചിട്ടുള്ളൂ, ഇതിന് ഇത്ര മാത്രം കിടന്ന് കരയേണ്ട കാര്യമുണ്ടോ എന്നുള്ള രീതിയിലാണ് നെവിൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പേഴ്സണലി ഓർത്ത് എന്തെങ്കിലും വലിയ പ്രശ്നം ഇനിയിപ്പോൾ അനുമോൾക്ക് പറയാനുണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര അധികം തന്നെ സാഡായിരുന്നു. എല്ലാവർക്കും ഒരുപോലെയല്ല എന്നുള്ള രീതിയിൽ അനു പറയുന്നുണ്ട്. ആര്യനാണെങ്കിലും സമാധാനിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് അനു വന്ന് സംസാരിക്കുന്ന നേരത്താണെങ്കിൽ കൂടിയും ഭയങ്കര അധികം തന്നെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ തന്നെ ഷാനവാസ് പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് തീർക്കുക, നമുക്ക് വേറെ പരിപാടി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യുന്നത്. അച്ഛൻ ഓക്കെ ആണോ എന്ന് മാത്രം ഞാൻ എനിക്കൊന്ന് അറിഞ്ഞാൽ മതി. അതേപോലെ തന്നെ എനിക്കൊരു മോനുണ്ട്, ആ മോനെ എനിക്കൊന്ന് വിളിക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ചേച്ചിയുടെ മോനാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ഇവിടെ ഷാനവാസ് ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, ഓ ഇതിനാണ് ഇവളീ കിടന്ന് കരഞ്ഞത്, ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന ഷാനവാസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുഖത്ത് കൈയൊക്കെ വെച്ചാണ് ഷാനവാസ് ഇങ്ങനെ ഇരിക്കുന്നത്. ഏറ്റവും അവസാനമാണെങ്കിലും ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അനു നീ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ അനു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ കണ്ടന്റ് അനുവിൻ്റെ അടുത്തോട്ട് തന്നെ പോയിട്ടുണ്ടെങ്കിൽ ക്യാമറ ഫുള്ള് അനുവിൻ്റെ അടുത്തോട്ടാണ്. അത് അനുവിൻ്റെ തന്നെ ഒരു ഇമോഷണലാണ്. ഇപ്പോൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ചില ആൾക്കാർ. പിന്നെ എല്ലാവരും ഫാമിലിയിലുള്ള ഓരോരോ ആൾക്കാരുടെ പേരൊക്കെ തന്നെയാണ് പറഞ്ഞത്. അവരെയൊക്കെ ആദ്യമേ വിളിക്കണം, കോൺഫറൻസ് കോൾ ഇട്ട് വിളിക്കണം, അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്, വേറൊന്നുമില്ല. പിന്നെ ഈ ഒരു ടാസ്കിൽ കുറച്ചുകൂടെ പ്രൊജക്റ്റ് ചെയ്ത് നിന്നിട്ടുള്ളത് അനുമോളുടെ കരച്ചിലായിരുന്നു. ലൈവ് കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.